പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
ഭാര്യ പറഞ്ഞു, കയ്യിൽ കയ്യിൽ പരിക്കേറ്റ് സ്വന്തം ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാത്ത നിലയിലാണ് പീതാംബരനുള്ളത്. അദ്ദേഹം ഈ കുറ്റകൃത്യം ചെയ്യില്ല എന്നാണ് ഭാര്യ പറയുന്നത്. കൈ ഒടിഞ്ഞതിനെ തുടർന്ന് സ്റ്റീൽ കമ്പി ഇട്ടുകൊണ്ടുള്ള കൈവച്ച് ഒരാളിനെ വെട്ടിക്കൊല്ലില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെ ഇന്നലെ പ്രതികരിച്ചത്. ഇന്നലെ ആയുധങ്ങൾ കണ്ടെടുത്തു എന്നുള്ളത് വാർത്തകൾ നമ്മൾ കണ്ടു. മൂർച്ചയില്ലാത്ത ഏതോ പഴകിയ ആയുധങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. പിടിയില്ലാത്ത ഒരു വാളും രണ്ട് കമ്പിയും കണ്ടെത്തി തൊണ്ടി മുതലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയും ആ കേസ് അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പാർട്ടി പുറത്താക്കിയ പീതാംബരന്റെ വീട്ടിൽ K V Kunhiraman ex M L എക്ക് പോകേണ്ട കാര്യം എന്തായിരുന്നു? അപ്പോൾ ഇതെല്ലാം കൂടി പരിശോധിക്കുമ്പോൾ ഈ കേസ് അട്ടിമറിക്കാനുള്ള ബോധപൂർവമായ നീക്കം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. എം എൽ എ അടക്കമുള്ള കുഞ്ഞിരാമൻ എം എൽ എ അടക്കമുള്ള ആളുകളെ ആളുകൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുകയാണ്. പീതാംബരനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുന്നത് കണ്ണിൽ പൊടിയിടാനുള്ള ഒരു മാർഗം മാത്രമാണ്. പീതാംബരൻ്റെ മകള് പറഞ്ഞ പോലെ തെരഞ്ഞെടുപ്പ് അടുത്തത് കൊണ്ട് ഇങ്ങനെ പീതാംബരൻ്റെ തലയിൽ മാത്രം കെട്ടിവെച്ച് രക്ഷപ്പെടുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ഒരു തിരക്കഥയുടെ ഭാഗമാണ്. കേരള പോലീസിന്റെ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് ഒരു വിശ്വാസവുമില്ല. അന്വേഷണ സംഘത്തെ അടിക്കടി മാറ്റുന്നു എന്നുള്ള പരാതി ഉയരുന്നു. കേസ് അന്വേഷണത്തിൽ ഫോറൻസിക് വിദഗ്ധന്മാർ വരാൻ എത്ര മണിക്കൂർ കാത്തിരിക്കേണ്ടി വന്നു? വാഹനം കസ്റ്റഡിയിലെടുക്കാൻ എത്ര മണിക്കൂർ കാത്തിരിക്കേണ്ടി വന്നു? പാർട്ടി ഓഫീസിൽ നിന്നും എം എൽ എയുടെ നിർദ്ദേശം കിട്ടുന്നത് വരെ നടപടിക്രമങ്ങൾ വൈകിപ്പിച്ചത് എന്തിനു വേണ്ടിയാണ്? ഈ കൊലപാതകത്തിന്റെ രീതിയും കൊലപാതകം നടന്ന സാഹചര്യങ്ങളും പരിശോധിച്ചാൽ ഇതിൻ്റെ പിന്നിൽ കണ്ണൂരിൽ നിന്നുള്ള കൊട്ടേഷൻ സംഘങ്ങളുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കില്ലർ ഗ്രൂപ്പുകളാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. മാത്രമല്ല, ഈ കണ്ണൂർ രജിസ്ട്രേഷനുള്ള വാഹനത്തെപ്പറ്റി ഇതുവരെ ഒരു തുമ്പുണ്ടാക്കാൻ എന്തുകൊണ്ട് പോലീസിന് കഴിയുന്നില്ല? കണ്ണൂരിൽ നിന്നുള്ള കില്ലർ ഗ്രൂപ്പുകളെ പറ്റി ഒരു അന്വേഷണം നടത്താൻ എന്തുകൊണ്ട് അന്വേഷണ സംഘം തയ്യാറാകുന്നില്ല?
പാർട്ടി നേതാക്കളുടെ ആജ്ഞാനുവർത്തികളായിട്ടാണ് ഇപ്പോൾ അവിടെ അന്വേഷണ സംഘം പ്രവർത്തിക്കുന്നത് എന്നുള്ള പരാതി വളരെ വ്യാപകമാവുകയാണ്. മഴ പോലെയുള്ള മൂർച്ചയേറിയ വാ ആയുധങ്ങൾ കൊണ്ട് കൊല നടത്തിയ ശേഷം വാ പോയ വാക്കത്തി ആണ് തൊണ്ടി മുതൽ എന്ന് പറഞ്ഞ് കേസന്വേഷണം തിരിച്ചുവിടാൻ ബോധപൂർവം നീക്കം നടക്കുകയാണ്. തൻ്റെ ഭർത്താവ് കഞ്ചാവ് ഉപയോഗിക്കില്ല എന്ന് ഭാര്യ പറയുന്നു. പക്ഷേ കഞ്ചാവ് ഉപയോഗിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൊല ചെയ്തത് എന്ന മൊഴി കൊടുക്കുന്നു. ഇതെല്ലാം കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ ആലോചിച്ചുറപ്പിച്ച് നൽകുന്ന മൊഴികളാണ്. ഇതെല്ലാം ആസൂത്രിതമായ ഒരു തിരക്കഥയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കൃപേഷിൻ്റെയും സുഹൃത്തുക്കളായ മൂന്ന് യൂത്ത് congress പ്രവർത്തകർ ഇപ്പോഴും ഒളിവിലാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കിരൺ, രഞ്ജിത്ത്, കണ്ണൻ എന്നിവരാണ് ഒളിവിൽ. ഇവരുടെ ഫോട്ടോയും സി പി എമ്മുകാർ വാട്സാപ്പിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇവരെ കണ്ടെത്തി പിടികൂടാൻ ആഹ്വാനം നൽകിയിരിക്കുന്നു. ഇവരുടെ ജീവനും അപകടത്തിലാണ്. ഇവർ ഇത് ഈ കാര്യത്തിൽ പോലീസ് പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നുള്ളതും വളരെ ഗൗരവതരമായ ഒരു പ്രശ്നമാണ്. പിണറായി ഗവൺമെന്റ് അധികാരത്തിലിരിക്കുന്നിടത്തോളം കാലം കേരളത്തിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവസാനിക്കില്ല. എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കും പ്രോത്സാഹനം നൽകുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. കൊലപാതകങ്ങൾ ആഹ്ലാദം കണ്ടെത്തുന്ന ഒരു പാർട്ടിയായി സി പി എം മാറുന്നു. വരമ്പത്ത് കൂലി നൽകുന്ന നടപടികളാണ് സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്ന് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ചെകുത്താൻ വേദമോതുന്നത് പോലെയാണ് കോടിയേരി ബാലകൃഷ്ണൻ ഇപ്പോൾ ഞങ്ങളെ മർദ്ദിച്ചാലും മർദ്ദിക്കില്ല എന്ന് പറയുന്നത്. പോലീസ് സ്റ്റേഷനിൽ വേണ്ടി വന്നാൽ ബോംബുണ്ടാക്കുമെന്ന് നേരത്തെ പറഞ്ഞ കോടിയേരി ബാലകൃഷ്ണൻ ഇപ്പോൾ സാരോപദേശങ്ങൾ നൽകുകയാണ്. അക്രമങ്ങളിലൂടെ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട സി പി എം ഈ ജാലവിദ്യകളിലൂടെ മുഖം നന്നാക്കാമെന്ന് കരുതണ്ട. കൊലപാതകികൾക്ക് എല്ലാ പ്രോത്സാഹനവും നൽകുകയാണ്. ടി പി ചന്ദ്രശേഖരൻ കേസിലെ ഗൂഢാലോചനയിലെ ഒന്നാമത്തെ കണ്ണിയായ കുഞ്ഞനന്തനെ രക്ഷിക്കാനാണ് ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞനന്തൻ നല്ലവനായി മാറുന്നു. കുഞ്ഞനന്തനെ സംരക്ഷിക്കാൻ പെടാപ്പാട് പെടുകയാണ് ഭരണകൂടം, സംസ്ഥാന ഭരണകൂടവും സംസ്ഥാന സെക്രട്ടറിയും.
എല്ലാ കൊലപാതകികൾക്കും സംരക്ഷണം കൊടുക്കുന്ന തരത്തിലേക്ക് കേരളത്തിലെ സി പി എം അധപ്പതിച്ചിരിക്കുകയാണ്.
ഓ കാസർഗോഡ് ഇരട്ടക്കൊലപാതകത്തിൽ ഇപ്പോഴത്തെ അന്വേഷണം പ്രഹസനമാണ്.
ഇവരുടെ കൊലപാതക രാഷ്ട്രീയം.
കണ്ണൂരിൽ നിന്നുള്ള കൊട്ടേഷൻ സംഘം, കണ്ണൂരിൽ നിന്നുള്ള കില്ലർ ഗ്രൂപ്പുകളാണ് കൊലപാതകത്തിന് പിന്നിൽ എന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു വെക്കുന്നു.